അങ്ങനെ പൊങ്കലൊക്കെ ആയിട്ട് വർഷയുടെ വീട്ടിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. സ്വർണവും വസ്ത്രമൊക്കെ കൊണ്ടുവന്നു. പോരാത്തതിന് രേവതിയുടെ വീട്ടിൽ നിന്ന് ഒരു തട്ടെങ്കിലും കൊണ്ടുവന്നു. അപ്പോൾ ചന്ദ്ര നമ്മുടെ ശ്രുതിയോട് പറയാണ്, നിന്റെ വീട്ടിൽ നിന്ന് ആരും ഒന്നും കൊണ്ടുവന്നില്ലല്ലോ ശ്രുതി, നീ ഇവരുടെ മുന്നിൽ കൊച്ചായി പോവല്ലോ, നിന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരാൻ പറയണം കേട്ടോ. മലേഷ്യയിൽ വിളിച്ചിട്ട് നിന്റെ അച്ഛനെയോ അല്ലെങ്കിൽ ചെറിയച്ഛനോടോ പറയണം കേട്ടോ, അപ്പോഴേ നിനക്കിവിടെ ഒരു വിലയുണ്ടാവുമെന്ന് ചന്ദ്ര പറഞ്ഞു കൊടുക്കുകയാണേ. അപ്പോൾ ശ്രുതി ആകെ ഷോക്കായി, ഞാൻ എന്ത് ചെയ്യുന്നുള്ള മട്ടിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ആരുമില്ലല്ലോ, ശ്രുതിക്ക് ആ ഒരു പാവം അമ്മയല്ലോ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വിവരം പറഞ്ഞ ഉടനെ തന്നെ അവൾ അവളുടെ ഫ്രണ്ടിനോട് പറഞ്ഞു. ഫ്രണ്ട് ഒരു കാര്യം പറഞ്ഞു, എല്ലാം ശരിയാക്കി തരാം, ഒരു വഴിയുണ്ട്, നീ എന്റെ കൂടെ വാന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ഇറച്ചി കെട്ടുകാരൻ ബീരാൻ വരാൻ പോകുന്നത് കേട്ടോ. ബീരാനാണേ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനായിട്ട് നമ്മുടെ ചന്ദ്രോദയത്തിലേക്ക് വരാൻ പോകുന്നത്. പൊങ്കലായിട്ട് നല്ലൊരു വെൽ ഡ്രസ്സിലൊക്കെ വരും. അപ്പോൾ അവരെ കാണാൻ വേണ്ടി ഫ്രണ്ടും ശ്രുതിയും കൂടി പോയെന്ന്. അവിടെ എത്തിയിട്ട് ബീരാനോട് കാര്യങ്ങളൊക്കെ പറയണം. ബീരാൻ അത്ര ലെവലിലുള്ള ആളൊന്നുമല്ല, ഇറച്ചി വെട്ടുകാരനാണ്. അപ്പോൾ ഒരു നല്ല മോഡേണായി ഒരു മലേഷ്യക്കാരനായിട്ട് വരണം. അപ്പോൾ അതിനുള്ളൊരു മേക്ക് ഓവറും കാര്യങ്ങളൊക്കെ നടത്തണം. ഇതൊന്നും എനിക്ക് പറ്റില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് ബീരാൻ മുടക്കി കേട്ടോ. പക്ഷെ അവരെങ്ങനെയൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് സമ്മതിപ്പിച്ചു. ലാസ്റ്റ് ബീരാൻ വരുന്നൊരു കിടില രംഗമുണ്ട് ഇന്നത്തെ പ്രോമോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ചെമ്പനീർ പൂവ് രസകരമായി ഇന്നത്തെ എപ്പിസോഡ് കാണുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് ലൈക്ക് അടിച്ചോ, കമൻറ്റ് ചെയ്തോ, സബ്സ്ക്രൈബ് അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരാം. Bye bye.